കാലത്തിന് ശേഷം ഞാനിവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തന്നിട്ട് അങ്ങോട്ട് പോവാം, അത് നല്ലത്. മാവ് ഒരുവിധം വീണ്ടും വന്നിട്ടുണ്ട്. മറ്റേ ക്രിംസൺ റെഡ് ജപ്പാൻ പേര വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇത് ഇത്രയും വലിപ്പമുള്ള പാത്രത്തിലേക്ക് ഇത് മാറ്റണം. ക്രിംസൺ ഇത് VNR ആണ്. VNR എന്ന് പറഞ്ഞിട്ട് കിട്ടിയതാണ്. എന്തായാലും അടുത്തതാണ് കായ് പിടിക്കും. രണ്ട് ചക്കയും പറിച്ചു, അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. മിക്കവാറും ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്യും. ഇത് പിന്നെ പ്രൂൺ ചെയ്യണത് വേറെ വീഡിയോ ചെയ്യാം. പിന്നെ VNRൻ്റെ പപ്പായ കുഴിച്ചിട്ടിട്ടുണ്ട്. അത് ഒന്ന് കോഴികളെ അവിടെ നിന്ന് മാറ്റിയിട്ട് വേണം അതൊന്ന് റെഡിയാക്കാൻ. പിന്നെ ആ മാവ് എനിക്ക് നാംഡോക്മായി എന്ന് പറഞ്ഞിട്ട് കിട്ടിയതാണ്. പക്ഷെ ഇപ്പോൾ പലരും പറയുന്ന തായ്ലൻഡ് ഓൾ സീസൺ ആണെന്ന്, ചിലർ പറയുന്ന റെഡ് ഡ്രാഗൺ ആണെന്ന്. അടുത്ത കൊല്ലം എന്തായാലും കായ്ക്കുമായിരിക്കും. പിന്നെ ഞാനിപ്പോൾ വീഡിയോ എടുത്തത് തന്നെ ഡ്രാഗൺ പൂവിട്ടാൻ്റെയും അത് ഹാൻഡ് പോളിനേറ്റ് ചെയ്യുന്നതിൻ്റെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പം അത് ഹാൻഡ് പോളിനേറ്റ് ചെയ്തതിന് ശേഷം കായ ഇത് കാണിച്ചു തരാം. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്തത്. കണ്ടോ, ഇത്രയ്ക്ക് വലിപ്പം വന്നിട്ടുണ്ട്. പിന്നെ അത് ഹാൻഡ് പോളിനേറ്റ് ചെയ്യാത്തതാണ്, ഇത് ഹാൻഡ് പോളിനേറ്റ് ചെയ്തതാണ്. രണ്ടും രണ്ട് തരത്തിലാണ് വരുന്നത്, എന്താണെന്നറിയില്ല. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇത് സാധാരണ എനിക്കൊരു നഴ്സറിയിൽ നിന്ന് അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് കിട്ടിയതാണ്. അപ്പുറത്തെ മൊറോക്കൻ റെഡാണ് അത്, അതിൻ്റെ കൊമ്പും ചില്ലിയല്ല അത് മെയിനായിട്ട്. അപ്പോൾ ഇത് മിക്കവാറും സാധാ മലേഷ്യൻ റെഡായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇതേ കണ്ട, വലിപ്പം വന്ന് വലിപ്പം വന്ന് ഏറ്റവും ആദ്യം ഉണ്ടായ റെഡ് ലെമണാണ്. ഒന്നും ആയിട്ടില്ല, കളർ പോലും വന്നിട്ടില്ല. മഞ്ഞ ചുവപ്പ് നാരകമാണ്, പക്ഷേ മഞ്ഞ പോലും ആയിട്ടില്ല. എന്നിട്ട് വേണ്ട ചുവപ്പാവാൻ. പിന്നെ നാച്ചുറൽ മിസ്റ്റിക്കിൻ്റെ ഒരു തണ്ടുമ്മ, ഇത് നാച്ചുറൽ മിസ്റ്റിക്, അതൊക്കെ നല്ല മഞ്ഞ കളർ വന്നു തുടങ്ങി. എന്തായാലും സാഫ് അടിച്ചു കൊടുക്കണം നാളെ, വെയിലിൻ്റെ ആയിരിക്കും. അപ്പം അതിൻ്റെ ഒരു കൊമ്പുമ്മേ പൂമൊട്ട് വരാനുള്ളൊരു സെറ്റപ്പ് കണ്ടു. അപ്പം അതിപ്പോഴേ കാണിച്ചു തരാം, സൂക്ഷിച്ച് നോക്കിക്കോട്ടാ. കണ്ടോ, ഇത് മുട്ട് വരാനുള്ളതാണെന്നാണ് വിചാരിക്കുന്നത്. അത് കരിഞ്ഞു പോയോ എന്തോ. ഇന്നലെ ഫോട്ടോ എടുത്തപ്പോൾ നല്ല രീതിയിലുണ്ടായിരുന്നതാ. ഇതിപ്പോൾ കരിമുട്ട് വരാനുള്ളത് കരിഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും വരട്ടെ, അധികം താമസിയാതെ ഉണ്ടാവും. അപ്പം ഞാൻ ആ ഡ്രാഗണിൻ്റെ ഇത് കാണിച്ചു തരാൻ വേണ്ടി മാത്രം വീഡിയോ എടുത്തതാണ് കേട്ടോ. ആദ്യമായിട്ടുണ്ടായ ഡ്രാഗൺ പഴമാണ്.
ഇപ്പോൾ വീഡിയോ ഇവിടെ നിർത്താണ്. ഡ്രാഗൺ പഴം കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്.